നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ആദ്യം നമുക്ക് ഇന്നത്തെ വെള്ളിവില നോക്കാം. ഇന്ന് വെള്ളിക്ക് മാറ്റമില്ലാതെ ഗ്രാമിന് 120 രൂപയായിട്ടും ഒരു കിലോയ്ക്ക് 1,20,000 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 25 രൂപ കൂടി 9,235 രൂപയായിട്ടും ഒരു പവന് 200 രൂപ കൂടി 73,880 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 27 രൂപ കൂടി 10,075 രൂപയായിട്ടും ഒരു പവന് 216 രൂപ കൂടി 80,600 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ ആഭരണ സ്വർണത്തിന് 73,880 രൂപയായിട്ടും ഒരു കിലോ ബാർ വെള്ളിക്ക് 1,20,000 രൂപയായിട്ടിരിക്കുന്നു.